അതെന്തു പറ്റി?
സർ, കുടുംബത്തിലൊരു മംഗളകാര്യം നടക്കുമ്പോൾ നമ്മുടെ അസാന്നിധ്യത്തിലായാൽ പോലും കാര്യങ്ങൾ മംഗളമാവുക, അതാണ് എല്ലാവരുടെയും ആഗ്രഹം.
നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല.
പറയാം സർ.
ആ ചന്ദ്രേട്ടാ,
ആ, എന്തൊക്കെയാ കാര്യങ്ങള്?
കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നു. ആ വരുന്ന കാര്യം എന്തായി?
ആ, ഇന്നോ നാളെയൊക്കെ അറിയാം. എന്നാലേ ഈ വരവിനൊരു പ്രത്യേകതയുണ്ട്.
ആഹാ, എന്താ ചന്ദ്രേട്ടാ, എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവരുന്നുണ്ടോ?
ഹേ, അതൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒന്ന് ഓർത്തു നോക്കിയേ.
ചന്ദ്രേട്ടൻ എന്താ നിർത്തി വരുവാണോ?
അത് തന്നെ, നമ്മളെ മകന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ ഭംഗിയായിട്ട് നടത്തി. നമ്മളെ ഒരേ ഒരു മകളുടെ കല്യാണം കൂടെ മംഗളമായാൽ നമുക്കിതുവരെ കിട്ടാത്ത നമ്മുടെ കുടുംബജീവിതം ഈ വയസ്സാം കാലത്ത് നമുക്ക് അടിച്ചു പൊളിക്കണം. എന്താ ഒന്നും മിണ്ടാത്തേ? സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളൊന്നുമില്ല അല്ലേ?
നിങ്ങൾ എന്ത് ഭാവിച്ചാ ചന്ദ്രേട്ടാ? കല്യാണ കാര്യങ്ങൾ പോലും ഒന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ടുമില്ലേ ചെലവുകൾ? അതൊക്കെ മോന്റെ ചുമലിൽ വെക്കാനാണോ ഭാവം?
എന്താ അമ്മേ? ആരാ? അച്ഛനാണോ?
ആടാ, ഈ സമയത്തെല്ലാം വലിച്ചെറിഞ്ഞേച്ച് പോരുവാ.
ഇങ്ങനെ ഞാൻ സംസാരിക്കാം. അച്ഛാ,
ആ മോനെ,
അച്ഛൻ അറിയാലോ, ചെലവ് കൂടിക്കൂടി വരികയല്ലേ.
ഉം.
എൻ്റെ പ്രശ്നങ്ങൾ അച്ഛനറിയാലോ. ബിസിനസ് ആണെങ്കിൽ മോശം, വീടിൻ്റെ പണി ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ, കാറിൻ്റെ ലോണാണെങ്കിൽ വേറെ, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല.
ഉം. ഉം.
അച്ഛനിപ്പോൾ ഓടിപ്പിടിച്ചു വരേണ്ട ഒരു കാര്യമില്ല.
ഉം.
ആ കാശ് ഉണ്ടെങ്കിൽ കല്യാണം കുറച്ചുകൂടെ മോടിയാക്കാം. ഒരേ ഒരു മകളുടെ കല്യാണം, അത് ഭംഗിയായി നടക്കണം, അതല്ലേ അച്ഛൻ്റെ ആഗ്രഹം. അത് ഞങ്ങൾ നോക്കിക്കോളാം. അച്ഛനൊന്ന് ധൈര്യമായിരിക്കുക. ഓക്കേ.
ആ ശരിയാ മോനെ, ഞാനിപ്പോ അവിടെ വന്നിട്ട് എന്തെടുക്കാനാ? കാര്യങ്ങളൊക്കെ മംഗളായിട്ട് നടക്കട്ടെ. പിന്നെ മോളടുത്ത് അച്ഛൻ്റെ അന്വേഷണം അറിയിക്കണം. ശരി.